പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യത്തെ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാൽ രതിക്വചിൽ. ശ്രീമദ് ഭാഗവതത്തിന്റെ മഹിമ ഭാഗവതത്തിലെ പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിൽ തന്നെ പറയുന്നുണ്ട്. തദ്രസാമൃത തൃപ്തസ്യ നാന്യത്ര സ്യാൽ രതിക്വചിൽ. ഭാഗവത സപ്താഹം കേട്ട് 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 രസമെന്ന് പറയുന്ന ഒരു ഭാവത്തിലേക്ക് ശ്രോതാക്കളും വക്താവും എത്തണം. തദ്രസാമൃത തൃപ്തസ്യ, ആ രസം കുറച്ചു കഴിഞ്ഞാൽ ഒരു അമൃതിന്റെ ഭാവത്തിലേക്ക് എത്തും. ആ ഭാഗവതത്തിന്റെ രസാമൃത തൃപ്തസ്യ, ഭാഗവത രസാമൃതം എത്ര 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 കാലം ചെവികൊണ്ട് കേട്ടാലും ഒരിക്കലും തൃപ്തി വരികയില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ എന്താ ഇവിടെ തദ്രസാമൃത തൃപ്തസ്യ എന്ന് പറയാൻ കാരണം? അതാ ഒരു പ്രത്യേക തരത്തിലുള്ള വേദവ്യാസ മഹർഷിയുടെ പദപ്രയോഗമാണ് തദ്രസാമൃത തൃപ്തസ്യ. ഇവിടെ തത് എന്ന് പറയുന്ന ശബ്ദം കൊണ്ട് സാക്ഷാൽ ബ്രഹ്മത്തെ തന്നെ സൂചിപ്പിക്കുകയാണ്. ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അവസാനത്തെ ശ്ലോകം വരെ ഒരേ ഒരു കാര്യമാണ് പറയുന്നത്, ബ്രഹ്മത്തെക്കുറിച്ച് മാത്രം. ബ്രഹ്മാനന്ദം എന്താണെന്ന് ചോദിച്ചാൽ അത് വാചാമഗോചരം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അത് വാക്കുകളെ കൊണ്ട് പറയാൻ കഴിയില്ല, അത് മനസ്സുകൊണ്ട് സങ്കല്പിക്കാൻ കഴിയില്ല, അത് ബുദ്ധി കൊണ്ട് എന്താണെന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ ശ്ലോകത്തിൽ പറയുന്നത് തദ്രസാമൃത തൃപ്തസ്യ ന അന്യത്രസ്യാൽ രതിക്കുജിൽ. ഭാഗവതരസം ശരിക്കറിയുന്ന ഒരാൾക്ക് ഈ പ്രപഞ്ചത്തിൽ രണ്ടാമത് ഒരു വസ്തുവിനോടും ഒരു താല്പര്യവും തോന്നുകയില്ല എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ വേ വേദവ്യാസ മഹർഷി അടിവരയിട്ട് ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് മറ്റേത് ശാസ്ത്രങ്ങളെക്കാളും മറ്റേത് സാഹിത്യത്തെക്കാളും എല്ലാ മനുഷ്യരും എന്നും പാരായണം ചെയ്യേണ്ടതും എന്നും ശ്രവണം ചെയ്യേണ്ടതും ഭക്തിരസത്തിൽ നമ്മളെ ആകെ മുഴു മുഴുകുന്നതുമായിരിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥമേത് എന്ന് ചോദിച്ചാൽ അത് ഭാഗവതം മാത്രമാണ്. പിന്നെ അതിന് തൊട്ട് മുമ്പ് പറയുന്നു സർവ വേദാന്തസാരം ഹി. സ്വതവേ ഒരു മനുഷ്യന്റെ ആയുഷ്കാലം മുഴുവൻ ഇരുന്ന് പഠിച്ചാലും വേദാന്തം പഠിച്ചു തീരില്ല. കാരണം നമുക്ക് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്.
അതിലുള്ള മുഴുവൻ സാരവുമാണ് സാക്ഷാൽ വേദവ്യാസ മഹർഷി ഭാഗവതമാകുന്ന മഹാപുരാണത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഭാഗവതം ഒരു സാധാരണ ഭാഷയല്ല. സംസ്കൃത ഭാഷ നല്ലതുപോലെ അറിയുന്ന ഒരാൾക്ക് പോലും എന്താണ് വേദവ്യാസ മഹർഷി ഒരു ശ്ലോകത്തിൽ പറയുന്നത് എന്ന് എത്ര ബുദ്ധി കൊണ്ട് ആലോചിച്ചാലും പറയാനോ ചിന്തിക്കാനോ കഴിയില്ല. കാരണം സർവവേദാന്ത സാരം he he എന്ന് പറയുന്ന ഒരു അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ വേദാന്തങ്ങളുടെയും സാരമാണ് ഈ ശ്രീമദ് ഭാഗവതം. അതിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളുണ്ട്, മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങളുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യമായ ലീലകളാണ് ജന്മാദ്യസ്യ എന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ഭവേ ഭവേ എന്ന് അവസാനിക്കുന്ന അവസാനത്തെ ഭാഗം വരെ വർണ്ണിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ മാത്രമാണ്. ഭഗവാൻ തന്നെ ഉദ്ധവർക്ക് ഉപദേശം നൽകുന്ന സമയത്ത് പറയും, സകല വേദങ്ങളും ഉദ്ധവ പറയുന്നത് എന്നെക്കുറിച്ചാണ്, വേദങ്ങളിലെ എല്ലാ മന്ത്രങ്ങളിലും എന്നെക്കുറിച്ച് മാത്രമാണ് പറയുന്നത് എന്ന് ഭഗവാൻ തന്നെ ഉദ്ധവരോട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ വേദാന്ത ശാസ്ത്രങ്ങളും പഠിച്ചാൽ നമുക്ക് ഏതൊരറിവാണോ കിട്ടേണ്ടത് ആ അറിവാണ് ഭാഗവതം വായിച്ചാലും കേട്ടാലും നമുക്ക് കിട്ടുന്നത് എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. സർവവേദാന്ത സാരം ഹി ശ്രീഭാഗവതം ഇഷ്യതേ തദ്രസാമൃത തൃപ്തസ്യ ന അന്യത്രസ്യാൽ രതിക്വജിൽ. ഈ ലോകത്തിൽ കാണുന്ന നിസാരമായ ഓരോ വിഷയങ്ങളോട് താല്പര്യം തോന്നുമ്പോൾ മനുഷ്യന്റെ ജീവിതം വെറുതെയായി പോവുകയാണ്. അപ്പൊ ഭാഗവതം പറയും, ഭാഗവതത്തിനോടാണ് രസം തോന്നുന്നുണ്ടത്. ഭാഗവതത്തിനോട് രസം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഈ പ്രപഞ്ചത്തിൽ ആ മനുഷ്യന് രണ്ടാമതൊന്നിനോടും രസം തോന്നുകയില്ല, താല്പര്യം തോന്നുകയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മുഴുവൻ ഏകാഗ്രമായ ആ ഭാവം മുഴുവനും എവിടേക്കെത്തും? ശ്രീകൃഷ്ണപാദങ്ങളിലേക്ക് എത്തും. അതാണ് ഭാഗവതം ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ ഭാഗവതത്തിന്റെ ആദ്യ ഭാഗത്ത് പറയും, പ്രവിഷ്ട കർണരന്ധ്രേഷു സ്വാനാം ഭാവസരോരുഹം. ഇവിടെ ഭാവസരോരുഹം എന്നൊരു പദപ്രയോഗം ഭാഗവതത്തിൽ കാണാം. ഭാവസരോരുഹം എന്ന് പറഞ്ഞാൽ എന്താ? അത് സപ്താഹം ഇരുന്ന് മറ്റൊന്നിലും ചിന്തിക്കാതെ ചിന്ത പോലുമില്ലാത്ത അവസ്ഥയിലാണ് ഹൃദയത്തിലേക്ക് ഭക്തിഭാവം വരിക. ആ ഭക്തിഭാവം വരുന്ന സമയത്ത് ആ ഭക്തന്റെ ഹൃദയത്തിൽ ശരിക്കു പറഞ്ഞാൽ ഒരു താമരപ്പൂ പോലെ ഒരു പൂ വിരിയാണ് ചെയ്യുക. അവിടെ പ്രവിഷ്ട കർണരന്ധ്ര കർണരന്ധ്രങ്ങളെ കൊണ്ട്, അതായത് കേൾക്കുന്നവന്റെ ചെവിയിൽ കൂടിയാണ് ഭഗവാൻ ആ ഭാവസരോരുഹത്തിലേക്ക് വന്നിരിക്കുന്നത്. ആ ഭക്തിഭാവമാകുന്ന ഒരു സരോരുഹത്തിൽ ഭഗവാൻ വന്നിരുന്നു കഴിഞ്ഞാൽ ആ ഭക്തൻ പറയും, നനാഗപൃഷ്ഠം ന ച പാരമേഷ്ഠ്യം ന സാർവഭൗമം ന രസാധിപത്യം. ഇനി എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ആനന്ദ നൃത്തം ചെയ്യുന്ന, എല്ലാം മറന്ന് നൃത്തം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവാൻ അത് കഴിയും എന്ന് ഒരു സംശയമില്ലാതെ അർത്ഥശങ്കക്കിടയില്ലാതെ വേദവ്യാസ മഹർഷി നമ്മളോട് പറയുകയാണ്. അതുകൊണ്ടാണ് എവിടെ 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 ഭാഗവതമുണ്ടോ അവിടേക്ക് മറ്റെല്ലാം ഒഴിവാക്കി വന്നിരിക്കണം. ഭഗവാൻ ഭഗവാൻ പറയുന്നുണ്ട്, ഗോപികമാരെ പറ്റി പറയണ്ട, അവര് താഹ ഗേഹകൃത്യനിരതാഹ തനയപ്രസക്താഹ കാന്തോപസേവനപരാശ്ച സരോരുഹാക്ഷ്യ സർവം വിസൃജ്യ മുരളീരവ മോഹിതാസ്തേ. നമ്മളൊന്നും ശരിക്കും ഭഗവാന്റെ വേണുഗാനം കേൾക്കാത്തത് കൊണ്ടാണ്. തദ്രസാമൃത തൃപ്തസ്യ, അവിടെ ആ തദ്രസം കൊണ്ട് വേണുഗാനത്തെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ വേണുഗാനത്തിന്റെ രസം കേട്ടപ്പോഴേക്ക് പിന്നെ ഗോപികമാർക്ക് വീട് വേണ്ട, ഭർത്താവ് വേണ്ട, കുട്ടികൾ വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ വേണ്ട, എല്ലാം ഉപേക്ഷിച്ചാണ് ആ ഗോപികമാര് ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിലേക്ക് വരുന്നത്. അതൊക്കെ ഭാഗവതത്തിൽ വായിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരനുഭൂതി. ഭാഗവതം തന്നെ പറയും, അനുഭവിച്ച് മാത്രമേ ഭാഗവതം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടോ നമ്മുടെ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചിന്താശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. നാരദമഹർഷി ചോദിക്കുന്നുണ്ട്, ബുദ്ധ്യാവാക്യം നിപുണയ, നിപുണയായ ബുദ്ധി കൊണ്ട് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഭാവസരോരുഹം എന്നൊക്കെ പറയുന്ന എത്രയോ ഉയർന്ന അവസ്ഥയിലുള്ള ഭക്തിഭാവത്തെ കാര്യങ്ങളാണ് വേദവ്യാസ മഹർഷി തൻ്റെ സമാധി ഭാഷ കൊണ്ട് ഈ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര ബുദ്ധിയുണ്ടായിട്ടും കാര്യമില്ല, എത്ര ശക്തിയുണ്ടായിട്ടും കാര്യമില്ല. ഗോപികമാരെ പോലെ ഉദ്ധവനെ പോലെ പൂർണ്ണമായും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. അപ്പോഴാണ് നമുക്ക് പറയാൻ കഴിയുക അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപവ്രജൗകസാം. അവിടെ ആ നന്ദഗോപവ്രജൗകസാം എന്നുള്ള പദം മാറ്റിയിട്ട് ഭാഗവതം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അഹോഭാഗ്യം അഹോഭാഗ്യം. അത് കേൾക്കുന്ന നമ്മളെ ഓരോരുത്തരും എത്രയോ വലിയ ഭാഗ്യമാണ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇത് കേ ഇത് ഭാഗവതം ഇരുന്ന് കേട്ടാൽ മാത്രമേ നമുക്കത് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതിന് കിട്ടുന്ന ഓരോ അവസരവും നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുക. ഈ ക്ഷേത്രത്തിലും അതിന് നല്ലൊരു അവസരം വരുമ്പോൾ എല്ലാവരും നന്നായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ അനുഭവൈക വേദ്യമാണ്. അത് അനുഭവിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണം. നമോസ്തുതേ മഹായോഗിൻ പ്രപന്നമനുശാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാൽ അനപായി. അവിടെയാണ് രതി എന്ന് പറയുന്നൊരു ശബ്ദം. തദ്രസാമൃത തൃപ്തസ്യ എന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഭാഗവതത്തിൻ്റെ രസം എത്ര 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 ആസ്വദിച്ചാലും നമുക്ക് പിന്നെയും പിന്നെയും പോരാ എന്നാണ് തോന്നുക. അതനുഭവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.